3.81 ലക്ഷം സബ്സ്ക്രൈബർമാരുള്ള യൂട്യൂബ് ചാനലിൻ്റെ ഉടമ. യൂട്യൂബിൽ മാത്രം 5 കോടിയിലേറെ കാഴ്ചക്കാർ. ഇൻസ്റ്റഗ്രാമിൽ 1.39 ലക്ഷത്തോളം ഫോളോവർമാർ. China, Indonesia, Thailand, Singapore, Pakistan ഉൾപ്പെടെ ലോകം മുഴുവൻ കറങ്ങി വീഡിയോകൾ. ഓരോ രാജ്യത്തെയും വിശേഷങ്ങൾ പങ്കുവെച്ച് നൂറുകണക്കിന് വ്ളോഗുകൾ. ട്രാവൽ വിത്ത് ജോ എന്ന യൂട്യൂബ് ചാനലിലൂടെ ആരാധക ലക്ഷങ്ങളുടെ ഹൃദയത്തിൽ ഇടം നേടിയ ഹരിയാന ഹിസാർ സ്വദേശി ജ്യോതി മൽഹോത്രയെക്കുറിച്ചാണ് പറഞ്ഞു വരുന്നത്. കഴിഞ്ഞ ദിവസം മുതൽ ദേശീയ മാധ്യമങ്ങളിലെല്ലാം നിറഞ്ഞു നിൽക്കുന്ന പേരാണ് jyoti malhotra. പാകിസ്ഥാന് വേണ്ടി ചാരപ്രവർത്തനം നടത്തിയെന്നാരോപിച്ച് ഹരിയാന പോലീസ് അറസ്റ്റ് ചെയ്തതോടെയാണ് ജ്യോതി വാർത്തകളിൽ നിറഞ്ഞത്. ന്യൂ അഗർസൈൻ എക്സ്റ്റൻഷനിലുള്ള സ്വന്തം വീട്ടിൽ നിന്നാണ് സിവിൽ ലൈൻസ് പോലീസ് യുവതിയെ അറസ്റ്റ് ചെയ്തുകൊണ്ടുപോയത്. ചുമത്തിയിരിക്കുന്നത് അതിഗുരുതരമായ വകുപ്പുകളാണ്. പാക് രഹസ്യാന്വേഷണ ഉദ്യോഗസ്ഥരുമായും നയതന്ത്ര പ്രതിനിധികളുമായും ഉറ്റബന്ധം പുലർത്തി. അവർക്ക് ഇന്ത്യൻ സൈനിക രഹസ്യങ്ങൾ വെളിപ്പെടുത്തി. രാജ്യത്തിന്റെ പല ഭാഗങ്ങളിലുള്ള പാക് ചാരശൃംഖലയിലെ കണ്ണിയായി പ്രവർത്തിച്ചു. അങ്ങനെ നീളുന്നുണ്ട് ഹരിയാന പോലീസിന്റെ FIR ആരോപണങ്ങൾ. 1923 ഒഫീഷ്യൽ സീക്രട്ട് ആക്ടിലെ വിവിധ വകുപ്പുകളും പുതിയ ഭാരതീയ ന്യായ സംഹിതയിലെ 152-ാം വകുപ്പും പ്രകാരമാണ് ജ്യോതി മൽഹോത്രയ്ക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. യുവതി കുറ്റസമ്മതം നടത്തിയതായും പോലീസ് പറയുന്നുണ്ട്. എന്തൊക്കെയാണ് ജ്യോതി ചെയ്ത ചാരക്കുറ്റങ്ങൾ? എങ്ങനെയാണ് പാക് ചാര സംഘങ്ങളുമായി ചേർന്ന് അവർ പ്രവർത്തിച്ചത്? ഏത് തരത്തിലുള്ള രഹസ്യങ്ങളാണ് അവർ വിദേശ സംഘങ്ങൾക്ക് ചോർത്തിയത്? പോലീസ് FIR ചേർത്തിട്ടുള്ള വിവരങ്ങളുടെ വിശദാംശങ്ങളിലേക്ക് വരാം. പാകിസ്ഥാൻ ഇന്റലിജൻസ് വൃത്തങ്ങളുമായി ബന്ധം പുലർത്തുകയും അവരുമായി നിരന്തരം ആശയവിനിമയം നടത്തുകയും ചെയ്യുന്നുണ്ട് ജ്യോതി എന്നാണ് പോലീസ് പറയുന്നത്. വാട്സാപ്പ്, ടെലിഗ്രാം, സ്നാപ്ചാറ്റ് ഉൾപ്പെടെയുള്ള എൻക്രിപ്റ്റഡ് മെസ്സേജിംഗ് ആപ്പുകളിലൂടെയായിരുന്നു ഇവരുമായുള്ള കമ്മ്യൂണിക്കേഷൻ മുഴുവനും നടത്തിയത്. നിരന്തരം പാകിസ്ഥാനിലേക്ക് യാത്ര ചെയ്തു. 2023 മാത്രം 2 തവണ പാകിസ്ഥാൻ സന്ദർശിക്കുകയും ഇന്റലിജൻസ് വൃത്തങ്ങളുമായി കൂടിക്കാഴ്ച നടത്തുകയും ചെയ്തു. ഇന്ത്യയിൽ പാകിസ്ഥാന്റെ ഇമേജ് ഉയർത്താനുള്ള പ്രോജക്റ്റ് ഏറ്റെടുത്ത് ബ്ലോഗുകൾ ചെയ്തു. ഇങ്ങനെ പോകുന്നുണ്ട് ആരോപണങ്ങൾ. 2023 ന്യൂഡൽഹിയിലെ പാക് ഹൈക്കമ്മീഷനിൽ നടന്ന ഒരു ഇഫ്താർ വിരുന്നിൽ jyoti malhotra പങ്കെടുക്കുന്നുണ്ട്. അവിടെ വെച്ച് പാക് നയതന്ത്ര ഉദ്യോഗസ്ഥനായ ഇഹ്സാനുർ റഹീം എന്ന ഡാനിഷുമായി പരിചയത്തിലായി. ഇഫ്താർ വിരുന്നിന്റെ വീഡിയോ അവർ പിന്നീട് ബ്ലോഗായും പബ്ലിഷ് ചെയ്തിരുന്നു. പാകിസ്ഥാന്റെ ആതിഥ്യ മര്യാദയും ചടങ്ങിനെയും പ്രകീർത്തിക്കുന്ന യുവതി ഡാനിഷിന്റെ ഭാര്യയെയും മറ്റു പലരെയും പരിചയപ്പെടുത്തുന്നതും വീഡിയോയിൽ കാണാം. അന്നത്തെ വിരുന്നിന് ശേഷം ഡാനിഷുമായി നിരന്തരം സമ്പർക്കം പുലർത്തി. സോഷ്യൽ മീഡിയയിലൂടെയും അല്ലാതെയും ബന്ധം തുടർന്നു. പാക് ഇന്റലിജൻസ് സുരക്ഷാ ഏജൻസികളിലെ ഉദ്യോഗസ്ഥരെ ജ്യോതിക്ക് പരിചയപ്പെടുത്തുന്നത് ഇതേ ഡാനിഷാണത്രേ. പിന്നീട് പേഴ്സോണ നോൺ ഗ്രാറ്റ അഥവാ അസ്വീകാര്യനായ വ്യക്തിയായി പ്രഖ്യാപിച്ച് അയാളെ ഇന്ത്യ നാട് കടത്തിയിരുന്നു. ഇന്ത്യൻ ദേശസുരക്ഷയ്ക്ക് ഭീഷണിയാകുന്ന പ്രവർത്തനങ്ങളിൽ പങ്കാളിയായി എന്നാരോപിച്ചായിരുന്നു ആ നടപടി. പാകിസ്ഥാനിലേക്ക് നാട് കടത്തപ്പെട്ട ശേഷവും ഡാനിഷുമായി ജ്യോതി ബന്ധം തുടർന്നുവെന്നാണ് പോലീസ് പറയുന്നത്. പാക് ഇന്റലിജൻസ് ഉദ്യോഗസ്ഥരുമായും ആശയവിനിമയം തുടരുകയും അവർക്ക് സൈനിക രഹസ്യങ്ങൾ ഉൾപ്പെടെ കൈമാറുകയും ചെയ്തുവെന്നാണ് ആരോപണങ്ങൾ.
പാകിസ്ഥാനിൽ വെച്ച് അലി അഹ്വാൻ എന്നു പേരുള്ള ഒരു വ്യക്തിയാണ് പാക് സുരക്ഷാ ഇന്റലിജൻസ് ഉദ്യോഗസ്ഥരുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് അവസരമൊരുക്കിയതെന്നാണ് അന്വേഷണ സംഘത്തിന്റെ റിപ്പോർട്ടിൽ പറയുന്നത്. അവിടെ വെച്ച് ഷാക്കിർ, റാണ ഷഹബാസ് എന്നിങ്ങനെ രണ്ട് ചാരന്മാരെയും പരിചയപ്പെട്ടത്രേ. ജാട്ട് രന്ധവ എന്ന പേരിലായിരുന്നു ഷാക്കിറിന്റെ നമ്പർ ജ്യോതി സേവ് ചെയ്തിരുന്നത്. നാട്ടിലെത്തിയ ശേഷവും നിരന്തരം ബന്ധം തുടർന്നത് ദുരൂഹമായ നടപടിയാണെന്നാണ് പോലീസ് പറയുന്നത്. പാക് സന്ദർശനത്തിന് പിന്നാലെ ചൈനയിൽ പോയതും സംശയം ഇരട്ടിപ്പിക്കുന്നുണ്ട്. പാക് ഇന്റലിജൻസ് വൃത്തങ്ങൾക്കൊപ്പം ജ്യോതി ഇന്തോനേഷ്യയിലെ ബാലിയിലേക്ക് ട്രിപ്പ് അടിച്ചെന്നും അന്വേഷണ സംഘം പറയുന്നുണ്ട്. പഹൽഗാം ഭീകരാക്രമണത്തിനും ഓപ്പറേഷൻ സിന്ദൂറിനും ശേഷം രാജ്യത്തുടനീളം അന്വേഷണ സംഘങ്ങൾ നിരീക്ഷണം ശക്തമാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ 2-3 ദിവസങ്ങൾക്കിടയിൽ മാത്രം പഞ്ചാബിൽ നിന്നും ഹരിയാനയിൽ നിന്നും 10ഓളം പേരെ പാക് ചാരബന്ധം ആരോപിക്കപ്പെട്ട് അറസ്റ്റിലായിട്ടുണ്ട്. ഇവരിൽ പലരുമായും ജ്യോതി മൽഹോത്രയ്ക്ക് ബന്ധമുണ്ടെന്നാണ് പോലീസ് പറയുന്നത്. അതേസമയം മകളെ വ്യാജമായി കേസിൽ കുടുക്കിയതാണെന്നാണ് ജ്യോതിയുടെ പിതാവ് മാധ്യമങ്ങളോട് പ്രതികരിക്കുന്നത്. എല്ലാ നിയമപരമായ നടപടിക്രമങ്ങളും പൂർത്തിയാക്കി ഔദ്യോഗിക അനുമതിയോടെയാണ് അവൾ പാകിസ്ഥാൻ സന്ദർശിച്ചത്. അറസ്റ്റിനു ശേഷം മകളുമായി സംസാരിച്ചു. തന്നെ കള്ളക്കേസിൽ കുടുക്കിയിരിക്കുകയാണെന്നാണ് മകൾ പറഞ്ഞതെന്നും പിതാവ് ഹരീഷ് മൽഹോത്ര പറയുന്നുണ്ട്.